നമസ്കാരം. മാല പൊട്ടിച്ച പ്രതിയെ പിടികൂടാൻ ഗൂഗിൾ പോലീസിന് വഴികാട്ടിയായി. പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയെ പിടികൂടാൻ അന്വേഷണം നടത്തുന്നതിനിടയിലാണ് പ്രതി സഞ്ചരിച്ചിരുന്ന വാഹനം ഗൂഗിളിൽ പോലീസ് കണ്ടെത്തിയത്. തമ്മനം സ്വദേശിനിയായ ജുവാനയുടെ ഒന്നര പവൻ തൂക്കം വരുന്ന മാല ബൈക്കിലെത്തിയ ഒരാൾ കവർച്ച ചെയ്തു എന്ന പരാതിയിൽ അന്വേഷണം നടത്തുമ്പോഴാണ് തെളിവ് ഗൂഗിൾ തന്നെ പോലീസിന് കാട്ടിക്കൊടുത്തത്. സംഭവത്തിൽ ernakulam പോണേക്കര സ്വദേശി ലിവിൻ പോലീസ് പിടിയിലായി. വഴി ചോദിക്കാനെന്ന വ്യാജേനയാണ് പ്രതി വയോധികയുടെ മാല കവർന്നത്. മോഷണം നടത്തിയ മാല പിന്നീട് മരപ്പൊത്തിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. വ്യാഴാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തി മൂന്നിനാണ് സംഭവം. ജുവാന തമ്മനത്തെ വീട്ടിൽ നിന്നും ഇന്ദിരാ റോഡിലുള്ള ബന്ധു വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഈ സമയം സ്കൂട്ടറിലെത്തിയ ലിവിൻ പോണേക്കരയ്ക്ക് പോകാനുള്ള വഴി ചോദിച്ചു. മറുപടി പറയാൻ തുടങ്ങുമ്പോഴേക്കും കഴുത്തിൽ കിടന്നിരുന്ന മാല ഇയാൾ പൊട്ടിച്ചെടുത്ത് കടന്നു കളയുകയായിരുന്നു. മാല പോയതോടെ നിലവിളിച്ചുകൊണ്ട് അടുത്തുള്ള പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് വയോധിക എത്തി. സ്റ്റേഷനിൽ വിവരം പറഞ്ഞതോടെ ഉടൻ തന്നെ പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തി പരിശോധന നടത്തി. പരിശോധനയിൽ സമീപത്തെ സി സി ടി വിയിൽ നിന്ന് ദൃശ്യങ്ങൾ ലഭിച്ചു. ഇതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ വാഹനം പാടിവട്ടത്തുള്ള സ്റ്റിച്ചിങ് യൂണിറ്റിലെ വാഹനമാണെന്ന് തിരിച്ചറിഞ്ഞു. ഈ സ്ഥാപനത്തിന്റെ പേര് ഗൂഗിളിൽ തിരഞ്ഞപ്പോൾ പ്രതി സഞ്ചരിച്ചിരുന്ന വാഹനം സ്ഥാപനത്തിന്റെ മുന്നിലിരിക്കുന്ന ചിത്രം കിട്ടി. ഇതോടെ പോലീസ് സ്ഥാപനത്തിലെത്തുകയും പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. മോഷണത്തിന് ശേഷം ഇയാൾ സ്വർണം ഒളിപ്പിച്ചത് ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷന് സമീപം ഒഴിഞ്ഞുകിടക്കുന്ന ഹൗസിംഗ് ബോർഡിന്റെ പറമ്പിലെ കുറ്റിക്കാട്ടിലെ മരപ്പൊത്തിലായിരുന്നു. പ്രതിയെ സ്ഥലത്തെത്തിച്ച് സ്വർണം വീണ്ടെടുത്തു. സ്റ്റിച്ചിങ് സ്ഥാപനത്തിലേക്ക് ബട്ടൺസ് വാങ്ങാനായി പാലാരിവട്ടത്തേക്ക് പോയ സമയത്താണ് മാല പൊട്ടിച്ചതെന്നും സാമ്പത്തിക ബാധ്യത തീർക്കാനായിട്ടാണ് മാല പൊട്ടിച്ചതെന്നും പ്രതി ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. Palarivattom station house officer C I Richard Varghese, S ഐമാരായ Albius Puthukattil, Ravikumar Josy, A S I Anil, squad അംഗങ്ങളായ ഇഗ്നേഷ്യസ്, മഹേഷ്, പ്രശാന്ത്, സനീപ് എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.